നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 episode review ആണ്. ആക്ച്വലി ഇന്നലെ നടന്നുള്ള കാര്യങ്ങൾ ലൈവിൽ ഞാൻ ഒരുവിധമൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് ഈ എപ്പിസോഡ് കാണുന്ന സമയത്തേ ചിലപ്പോൾ നമ്മൾ ക്ലോസ് ഷോട്ട്സ് ഒക്കെ കാണും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വളരെ കൃത്യമായിട്ട് നമ്മളെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. കാരണം മറ്റേതെന്ന് വെച്ചാൽ ലോങ് ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു വികാരം ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ അവരുടെ കണ്ണുനീരുകൾ, ഇതുപോലുള്ള ഇമോഷൻസും കാര്യങ്ങളൊന്നും ഞാൻ എന്താ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഈ ഇമോഷൻസ് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും രാവിലത്തെ റിവ്യൂ വരിക. പക്ഷേ എപ്പിസോഡിൽ ക്യാമറ നല്ല ടൈറ്റായിട്ട് പിടിക്കുന്ന, അങ്ങനെ വളരെ ക്ലോസ് ആയിട്ട് പിടിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നും കൂടി വളരെ കൃത്യമായിട്ട് നമ്മുടെ എക്സ്പ്രഷൻ, നമ്മുടെ കാര്യങ്ങളും പറയാൻ പറ്റും. അതുകൊണ്ടാണ് എപ്പിസോഡ് റിവ്യൂ വീണ്ടും ചെയ്യാനുള്ള റീസൺ. മാത്രമല്ല എനിക്ക് ഒരുപാട് മെസ്സേജസ് വരും. കാരണം വെച്ചാൽ എപ്പിസോഡ് ഒരുപാട് പേര് എപ്പിസോഡ് മാത്രം കാണുന്നവരുണ്ട്. എപ്പിസോഡ് കണ്ടതിന് ശേഷം റിവ്യൂ പറയണം. അപ്പം എന്താ വെച്ചാൽ അവർക്കൊന്നും കൂടി കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് മാത്രമാണ്. യെസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പകൽ വിട്ടുപോയതും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മുടെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുന്നേ പ്ലീസ് നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. യെസ്, രാവിലെ തന്നെ നേരം പുലർച്ചെ പരപര വെളുത്തത് അനീഷും ഷാനവാസും തമ്മിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ്. ഞാനിന്ന് രാവിലെ എണീറ്റ് നോക്കിയ സമയത്ത് സത്യം പറയാലോ, ഈ ഒരു ഫ്രെയിം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഭഗവാനെ ഇവരെ കോംബോ. ഞാൻ അത് പറയുകയും ചെയ്തിരുന്നു കേട്ടോ. കാരണം ഇന്നലത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഷാനവാസിന് കേട്ട തിരിച്ചടി കഴിഞ്ഞതിന് ശേഷം ഈ വീക്കിൽ മിക്കവാറും shanavas അനീഷിനെ കൂട്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അവസാനിപ്പിച്ചത്. പക്ഷേ നേരെ വിപരീതമായിട്ട് അനീഷിൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഗെയിം. ഇത് എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് രാവിലെ പറയാതെ തന്നെ ഞാനിതിൽ പറയുന്നതെന്നറിയോ? അനീഷ് വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഷാനവാസിനെ ഓരോ നിമിഷങ്ങളിലും എക്സ്പോസ് ചെയ്യുകയാണ്. ഇങ്ങനത്തെ 2-3 ഇൻസിഡൻറ്റ് ഇന്ന് എനിക്ക് ഫീൽ ചെയ്തു ആ ഗെയിമിൻ്റെ ഇടയ്ക്ക്. നിങ്ങൾ എത്ര പേര് ആരും പറഞ്ഞു കേട്ടില്ല, നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നിയെന്നറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കണം. അതുകൊണ്ട് ദയവ് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. shanavas വീണ്ടും പെങ്ങളൂട്ടികളോട് കമ്പനി ആയിട്ടുണ്ട്. പെങ്ങളൂട്ടിയും ആങ്ങളാരും പഴയ ഒരു ബന്ധത്തിലേക്ക് തന്നെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പല പിന്നെ വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു അടിപിടി, കലഹം, കരച്ചിൽ ഇതൊക്കെ സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ധം ഒന്നും കൂടി അങ്ങോട്ട് ഊട്ടി ഉറപ്പിക്കുന്ന സിറ്റുവേഷൻ വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഷാനവാസും പെങ്ങളൂട്ടികളും നിൽക്കുന്നത് ആണ് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് ഗംഭീര അഭിനയം കാഴ്ചവെക്കാൻ കഴിവുള്ള ഷാനവാസാണെങ്കിൽ മറുഭാഗത്തും അതേ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിച്ചിട്ട് ഇഖാക്കാനെ വഞ്ചിക്കാൻ ശ്രമിക്കുന്ന രണ്ട് പെങ്ങന്മാരെ, എസ്പെഷ്യലി ഒരു പെങ്ങൾ ആദിലാണ് ഒന്നും കൂടി ഭയങ്കരമായിട്ട്. കാരണം വെച്ചാൽ ആദില ചെന്നിട്ട് ഷാനവാസിനോട് അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് ഇക്ക നമുക്ക് ശരിയാക്കാം ഇക്ക എന്ന് പറയുന്ന സമയത്ത് ഇക്കാൻ്റെ കണ്ണിൽ നിന്ന് മറ്റേ അശ്രുക്കളുണ്ടല്ലോ, ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ കുടു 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 തന്നെ ഒഴുകിക്കൊണ്ട് ഇക്ക കടന്ന് കരഞ്ഞ് നിലവിളിച്ച് സത്യം പറഞ്ഞ ഈ മീശയും വെച്ച് നീ ഇങ്ങനെ കരയല്ലേ എന്ന് പറയാൻ തോന്നി.
ഞാൻ ഇന്നിപ്പോൾ പല സ്ഥലത്തും കമൻസ് ഉണ്ട് കേട്ടോ, ആണുങ്ങൾക്ക് തന്നെ നീ ഒരു അപമാനമാണെന്ന് ഷാനവാസേന്ന്. കാരണം എത്ര പേരങ്ങനെ കമൻറ്റ് എഴുതിയിരിക്കുന്നറിയാം. മനുഷ്യന് ഇമോഷൻസ് വേണ്ടെന്നറിയാം അല്ല, ആണുങ്ങളായ കരയില്ല എന്നുമല്ല. പക്ഷെ ഇതൊരു ഗെയിം ഷോ ആണ്. ഈ ഗെയിം ഷോയിൽ ആദിലയും നൂറിയും എന്താണെന്നുള്ളത് പ്രേക്ഷകർ കണ്ടിരിക്കുന്നു. ഇത് ഇത്രയധികം ആൾക്കാരുടെ നിന്ന് സെലക്ട് ചെയ്ത് വിളിച്ചുകൊണ്ടിട്ടുള്ള ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള കപ്പിലേക്ക് അടുക്കാൻ ആൾക്കാർ ഒരുപാട് ചാൻസസ് കണ്ടിട്ടുള്ള ഒരു വ്യക്തി, രുദ്രൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, മന്ത്രൻ എല്ലാ പരിവേഷമുള്ള മീശവിരിയനായിട്ടുള്ള മെയിൽ എന്താ പറയുക മാസ്കുലിൻ ഇതുള്ള ഷാനവാസിനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ രാവിലെ വന്നിരുന്നിട്ട് പെങ്ങന്മാർ രണ്ട് വർത്താനം പറയുമ്പോഴേക്ക് സത്യം പറയാലോ, ഇങ്ങനെ ഇവൻ കരയുന്ന കാണുമ്പോൾ എന്താടാന്ന് ചോദിക്കാൻ തോന്നി. സത്യം പറയാം, അവൻ്റെയൊക്കെ സ്വന്തക്കാർ തോന്നിപ്പോയി, ഈ ചങ്ങായി ഒന്ന് വന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളത്. ഞാൻ സത്യം പറയാലോ, എൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വൈഫിനോട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞപ്പോൾ ഞാനാണെങ്കിലും സോ ഓട്ടോമാറ്റിക്കായിട്ട് മതി നിർത്തി പോരുക തോന്നും. കാരണം ഇത്രയ്ക്കൊക്കെ സ്നേഹമുണ്ടോ പെങ്ങന്മാരോട് എന്നുള്ളത്. എന്തായാലും അങ്ങനൊരു സംഭവം ഇന്ന് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടുല്ലോ. ഒരു അസുലഭ നിമിഷമാണ്, അത് ഓർത്ത് വെച്ചോളാം. എന്തായാലും അനീഷിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇതേ കാര്യമാണ് അനീഷ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതായത് അനീഷിൻ്റെ പുറകെ shanavas നടന്നത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് പുറകെ നടന്ന് പുറകെ പുറകെ നടന്നിട്ട് അനീഷിന് സപ്പോർട്ട് ഉണ്ട് എന്നുള്ള കണ്ടീഷനിലാണ് ഈ ഒരു സംഭവത്തിലേക്ക് മുന്നോട്ട് പോയത്. എന്നിട്ട് അനീഷിൻ്റെ ഒരു ഇതാക്കിയിട്ട് അവനെ സബ്മിസീവ് ആക്കാം, അല്ലെങ്കിൽ അനീഷിനെ തൻ്റെ അണ്ടറിൽ കൊണ്ടുവരാം എന്നുള്ള കണ്ടീഷനിലാണ് shanavas പോയിട്ടുള്ളത്. പക്ഷേ അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ബിഗ് ബോസിലുള്ള ബ്രില്യൻ ഗെയിമർ വളരെ കൃത്യമായിട്ട് അനീഷ് ഷാനവാസിൻ്റെ നീക്കങ്ങൾ മനസ്സിലാക്കി. അനീഷും അതെ, ഈ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത്രയും ഇവനെ കൊണ്ട് അത്രയും വിശ്വാസത്തിലെടുപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ നിന്നെ ഫ്രണ്ടാക്കുള്ളൂ എന്ന് അനീഷ് പറഞ്ഞത് ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ആ ഗെയിം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥം ഇല്ല എന്നല്ല പറയണത്. പക്ഷേ അവിടെ ഇങ്ങനെ ചെയ്തു വരുന്ന സമയത്ത് shanavas അഥവാ ചതിക്കുകയാണെന്നുണ്ടെങ്കിൽ shanavas ഡെഫിനറ്റ്ലി എക്സ്പോസ്ഡ് ആവും. അവിടെ shanavas ഇന്ന് എക്സ്പോസ്ഡ് ആവുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, നീ പറഞ്ഞത് കംപ്ലീറ്റ് ഞാൻ ഇരുന്ന് കേട്ടുവല്ലോ, ഇന്ന് നീ എൻ്റെത് കേൾക്കണം. കാരണം വെച്ചാൽ നെവിൻ്റെ വിഷയം വന്ന സമയത്ത് നിൻ്റെ കൂടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിൻ്റെ കൂടെ എന്ത് പ്രശ്നം വന്നാലും ഞാൻ നിൽക്കും. അതല്ല നീ ഇതിൽ വിശ്വാസവഞ്ചന കാണിച്ചു കഴിഞ്ഞാൽ നിൻ്റെ മുഖത്തുള്ള, അതായത് അതേതോ സിനിമയത്തെ ഡയലോഗാണ്, എന്നാലും അതന്നെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് നിൻ്റെ മുഖത്തടിക്കുന്ന ആദ്യത്തെ അടി ഞാനായിരിക്കുന്നു. അതായത് അങ്ങനെ ആ ഒരു രീതിയിലുള്ള എന്തോ ഒരു ഡയലോഗാണ് പറഞ്ഞത്. ഞാനത് എഴുതി വെച്ചിരുന്നു, മറന്നുപോയി. shanavas വിശ്വാസവഞ്ചന ചെയ്താൽ ആദ്യം വരുന്നത് ഞാനായിരിക്കും. അതാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. സത്യം, യെസ്. അതായത് അവൻ അത് ചെയ്തു കഴിഞ്ഞാൽ, കാരണം പ്രത്യേകിച്ച് എന്താണെന്നറിയോ, ഞാൻ പലപ്പോഴായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ. അപ്പം നമ്മൾ കണ്ടതാണല്ലോ, രാത്രിയാകുമ്പോൾ ഇക്ക പെങ്ങന്മാരെ കൂടെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ മാത്രമല്ല, shanavas അനീഷിൻ്റെ പുറകെ നടക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോന്നറിയില്ല, അനീഷിൻ്റെ മറ്റേ ആ ജ്യൂസ്, മറ്റേ ജ്യൂസ് മാജിക് വാട്ടറോ മാജിക് ജ്യൂസോ എന്തോ കുടിച്ചിട്ട് കിളി പോകുന്നൊരു ടാസ്ക് ഉണ്ടല്ലോ. ഈ ടാസ്കിൽ അനീഷ് ജയിക്കുന്ന സമയത്ത് എല്ലാവരും കൈയടിക്കുമ്പോഴും shanavas അപ്പോഴും കൈയടിക്കുന്നില്ല. ഷാനവാസിനെ മുഖം വാടിയും കൊണ്ടാണ്. ഷാനവാസിന് അനീഷിനോട് എന്തോ ഭയങ്കര കടുത്ത ഒരു വിരോധം മനസ്സിൻ്റെ ഉള്ളിൽ, നമ്മളിങ്ങനെ പറയില്ലേ, മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ട് കേട്ടോ, ആ മനുഷ്യൻ എത്ര കാണിച്ചാലും അവന് മറ്റവരോട് മനുഷ്യൻ. പക്ഷെ ഇത് അതല്ല, ഇത് ആ മുഖം കാണുന്ന സമയത്തും മീശ പിരിയല്ല, ഒരു മീശ കടിയുണ്ട്. ആ മീശ ഇങ്ങനെ എടുത്തിട്ട് ആ കടിച്ചും കൊണ്ടുള്ള സീന് ബിഗ് ബോസ് വീണ്ടും വീണ്ടും വളരെ കൃത്യമായിട്ട് ക്ലോസപ്പിൽ കാണിച്ചു. ഇത് കാണുന്ന സമയത്ത് shanavas ഇൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കോണിൽ അനീഷിനോട് തീർത്താ തീരാത്ത ദേഷ്യം, പക പ്ലസ് അസൂയ. ഇതാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എനിക്കിന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് അനീഷ് ആ ഒരു മാജിക് ജ്യൂസിൻ്റെ കാര്യം ഇത് കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പോൾ അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ഇവർ, എന്തിന് shanavas അങ്ങനെ അഭിനയിക്കണം? നേരെ മറിച്ച് shanavas ചിരിച്ചിരിക്കുക, സന്തോഷിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോഴെങ്കിലും ക്ലിയർ ആയിട്ട് പറയുന്നത് ഇവൻ ചിലപ്പോൾ അഭിനയിക്കുകയാണെന്നുള്ളത് അല്ലേ. ഇവിടെ എന്തായിരുന്നു, അനീഷിന് ആ ഒരു കപ്പ്, മറ്റേ ആ ഒരു ഇതിൽ സൂപ്പർ പവർ ഉണ്ടല്ലോ, ആ ഒരു മത്സരം നടന്നത്, അത് കിട്ടുന്ന സമയത്ത് shanavas ഇൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവന് അനീഷിന്റെ വെറുപ്പാണെന്നുള്ളത്. അത്രയ്ക്ക് ദേഷ്യം. അപ്പോൾ ആ ഒരു വെറുപ്പിൻ്റെ സംഭവം ഇന്ന് രാവിലെ അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ കേസ് രണ്ടാളും കൂടി സംസാരിച്ചപ്പോൾ മിത്രം എന്നുള്ള ലേബൽ ഞാൻ കട്ട് ചെയ്തെറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ മിത്രം എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്ന അവൻ തന്നെയാണ്, അവൻ തന്നെ ഒരാഴ്ച കൊണ്ടുവരും, ആ അടുത്ത ആഴ്ച കളയുകയും ചെയ്യും. എന്തായാലും അങ്ങനെ ഒരു പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം shanavas ഉം അപ്പോൾ ആ shanavas ഉം അനീഷും തമ്മിലുള്ള രാവിലത്തെ ഫ്രെയിം കഴിഞ്ഞതിന് ശേഷം shanavas ഉം ലക്ഷ്മിയും തമ്മിലൊരു കോൺവെർസേഷൻ നിങ്ങൾ കേട്ടോ. ഈ കുട്ടികൾ ആ ഗദ്ഗതം മനസ്സിലാക്കണം, അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുള്ള ശബ്ദം പോലും എടറിങ് കൊണ്ടാണ് ഫുൾ ടൈം. പക്ഷെ എന്നാലും അത്രയധികം എടറിങ് കൊണ്ടുള്ള ഗദ്ഗതം ഉള്ളിൽ നിന്ന് പൊട്ടി വിടർന്നുകൊണ്ട്, ഇങ്ങനെ തന്നെ അല്ലേ മലയാളത്തിൽ പറയാൻ എനിക്കറിയില്ല കേട്ടോ, എന്നാലും പറയാം പണ്ഡിതനൊന്നല്ലാത്തതുകൊണ്ടേ. അതായത് ഈ കുട്ടികൾ കുടുക്കിൽപ്പെട്ടപ്പോൾ ഈ കുട്ടികൾ, ആ പിഞ്ചു കുഞ്ഞുങ്ങൾ, അനീഷ് പറഞ്ഞു വോട്ടവകാശമുള്ള മക്കളാണ്, 3 കൊല്ലമായിട്ട് എല്ലാ സ്വന്തം കുടുംബത്തിനെയും നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ വെറുപ്പിച്ചിട്ട് എല്ലാത്തിനും നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഇത് പറഞ്ഞു കൊടുക്കാൻ 39 വയസ്സുള്ള അനീഷിന് മനസ്സിലായി, പക്ഷെ 45 വയസ്സുള്ള ഇവര് മനസ്സിലായിട്ടില്ല. സത്യം പറയാം, മനസ്സിലാവേണ്ടതല്ല, ഇവനത് ഉൾക്കൊള്ളുന്നില്ല. അവൻ പറയുന്നിട്ട് ഈ കുട്ടികൾക്ക് എന്തോ ഒരു ജീവിതത്തിലൊരു പ്രശ്നം വന്നു, ഈ കുട്ടികൾ കുടുക്കിൽ വന്നപ്പോൾ ഈ കുട്ടികൾ എന്താ ഇല്ലായിരുന്നെങ്കിൽ എന്താ ഇവിടെ കാണിക്കുക, എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ കഥ എന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടികൾ കുടുക്കിൽപ്പെട്ടത് കൊണ്ടാണ്, പെട്ട സമയത്ത് ആ കുട്ടികൾ കുടുക്കിൽപ്പെട്ട അവസ്ഥയിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗദ്ഗതത്തിൽ ലക്ഷ്മിനോട് പറഞ്ഞു കേട്ട സമയത്തുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ താടിക്ക് കൈയും വെച്ച് കൊച്ചിങ്ങനെ ഇരുന്നു. എന്തായാലും പെങ്ങളൂട്ടി ആദില പറഞ്ഞു, ഇക്കാക്ക് ഇനി അങ്ങനെ പ്രശ്നമാണെങ്കിൽ ഇക്ക വിഷമിക്കണ്ട, ഞങ്ങൾ ഉണ്ടായിരിക്കും ഇക്കാക്ക്, ഇക്ക ഞങ്ങൾക്കും വേണ്ടിയിട്ട് നിലനിൽക്കുക. ഇവിടെ നിറങ്ങിയതിന് ശേഷം നമുക്ക് പഴയ പോലെ ഇക്കാക്ക് വേണ്ട രീതിയിൽ ആങ്ങള പെങ്ങള തമ്മിലുള്ള ബന്ധങ്ങൾ നമുക്ക് തുടരാം, അതുവരെ നമുക്കൊരു സേഫ് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ തമ്മിൽ എന്താ വെച്ചാൽ ഇക്ക അങ്ങനെയാണ്, ഇക്ക ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഒരു സീന് കണ്ടു. നാണമില്ലാത്തവൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ ആര് കേട്ടാലും എന്ത് കേട്ടാലും എനിക്ക് അത്രേ പറയാനുള്ളൂ, എന്നെ കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, എന്നാൽ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ആർക്കും വേണ്ടി വരില്ല, പക്ഷെ എന്നാലും അഭിപ്രായം കണ്ട സമയത്ത് പറയുകയാണ് കേട്ടോ. അനീഷ് അടിസ്ഥാനപരമായിട്ട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ ആദിലനോടും നൂറയോടും നീ സംസാരിക്കുന്ന സമയത്ത് ജോയിൻ്റ് ആവുന്ന സമയത്ത് മിത്രം എന്ന് നീ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കണ്ടീഷനിൽ നിനക്ക് എന്നോട് പറയേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വം, ഇതിലേറെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ഇല്ല, നിനക്ക് എന്നോടത് പറയേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ഉണ്ടെന്ന് അതിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അവന് മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കിയാൽ നന്ന്. ഓക്കെ, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞോടുകൂടി പിന്നെ നമ്മുടെ ടാസ്കിലേക്ക് കടക്കുകയാണ്. പന്തിൻ്റെ ടാസ്ക്. പന്തിൻ്റെ ടാസ്കിൽ ഇപ്പോൾ അത് ഗെയിമൊക്കെ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരുവിധം എല്ലാവരും നല്ല രീതിയിൽ പരിശ്രമിച്ചു, നല്ല രീതിയിൽ എല്ലാവരും ടാസ്കിന് 100% കൊടുത്തിട്ട് തന്നെ കളിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടു. ഒരൊറ്റ കാര്യം എന്നെ ഒരുപാട് ചിരിപ്പിച്ചു, ചിന്തിപ്പിച്ചു. ചിന്തിപ്പിച്ചു പറഞ്ഞാൽ മഹാകാര്യമൊന്നും വിചാരിക്കേണ്ട. നോക്കൂ, എല്ലാവരും ഈ ഒരു ഗെയിം ഉണ്ടെന്ന് കണ്ടപ്പോൾ സിമ്പിൾ ഡ്രസ്സ് ധരിച്ചപ്പോൾ, സിമ്പിൾ ഡ്രസ്സ് ധരിക്കുന്ന പെൺകുട്ടികളെ എന്തുകൊണ്ട് അവർക്ക് ഇഷ്ടമല്ല, don't they like എന്നും ചോദിച്ചിട്ട് മറ്റേ പട്ടണപ്രവേശം സിനിമയിൽ പിന്നെ ലാലേട്ടനും ശ്രീനിവാസനും കൂടി കുട നന്നാക്കാൻ പോകുമ്പോൾ KPC ലളിതേനെ സാരിയിൽ ചുഴറ്റി എറിയുന്നൊരു സീനുണ്ട്. ആ സീനിനെ ഓർമ്മിപ്പിക്കും വിധം anumol എന്തിനാണാവോ സാരി ഉടുത്ത് വന്നിരിക്കുന്നത്? ബോള് ചാക്കിലാക്കാനാണോ? എനിക്കറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ടീഷർട്ട് ഇടുക, അടുത്ത് ഇൻസൈഡ് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് എനിക്കറിയില്ല. എനിക്കെന്നെ സങ്കടം തോന്നിപ്പോയി, എനിക്കെന്നെ മനസ്സിൻ്റെ വിഷമം തോന്നിപ്പോയി. ആ കുഞ്ഞ് ആ സാരിയൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് പാറി നടക്കുന്നത് എന്തിനാ? സാരി മടക്കി കുത്തുന്നുണ്ട്, സാരി അങ്ങോട്ട് ഇടുന്നുണ്ട്, സാരി ഇങ്ങോട്ട് ഇടുന്നുണ്ട്, എന്തിനായിരുന്നു അത്? ഞാൻ ഒരുപാട് അത് കണ്ട് ചിരിച്ചു. സത്യം പറയാലോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തിനാണ് ഇവിടെ സാരി എടുത്ത് ഇറങ്ങിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ സമയത്ത് നമ്പർ 1 ആര്യൻ, 2 അക്ബർ, മൂന്നാമത്തത് അനീഷ്. പിന്നെ രണ്ടാമത് ബിഗ് ബോസ് അതിലൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നു, ബ്ലാക്ക് ബോൾ കൊണ്ടുവന്നു. ആദ്യത്തെ പ്രാവശ്യം അക്ബറിൻ്റെ കയ്യിലാണ് ബ്ലാക്ക് ബോൾ കിട്ടിയത്. അതാണ് ഞാൻ correct me if I'm wrong. ആദ്യത്തെ പ്രാവശ്യം അക്ബറിൻ്റെ കയ്യിൽ ബ്ലാക്ക് ബോൾ കിട്ടിയ സമയത്ത് അവിടെ അനീഷ് യാതൊന്നും മിണ്ടാതെ ആ ഒരു അനീഷ് അക്ബറിൻ്റെ ഭാഗത്ത് നിന്ന് ബ്ലാക്ക് ബോൾ കളയുന്ന സിറ്റുവേഷൻ ഉണ്ടായെങ്കിൽ, രണ്ടാമത്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടാമത്താണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത് അനീഷിൻ്റെ ഒരു ഗെയിമാണ് അവിടെ. കാരണം വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്തത് shanavas ഇനെ എക്സ്പോസ് ചെയ്യാനുള്ള അനീഷിൻ്റെ ഒരു ഗെയിം, അല്ലെങ്കിൽ പുറത്തേക്ക് അത്ര അധികം എക്സ്പോസ് എന്ന് ഞാൻ പറയുന്നില്ല, ഇത്തവണ ഞാൻ എക്സ്പോസ് എന്ന് പറയില്ല. പുറത്തേക്ക് shanavas ഇൻ്റെ ആ ഗെയിമിനെ കുറിച്ച് എന്ത് ഔട്ട് കൊടുക്കണം എന്നുള്ളത് shanavas ഇൻ്റെ ഒരു അനീഷിൻ്റെ ഒരു മാസ്റ്റർ മൈൻഡ് ഗെയിം പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്താണെന്നറിയോ, ആദ്യത്തേലൊന്നും പറയാതെ രണ്ടാമത് shanavas ഇനോട് പിന്നെ എടുത്തു പറയുകയാണ്. അതായത് പുറത്തേക്ക് ഇത് എത്തട്ടെ, ആൾക്കാരിലേക്ക് ഇത് രജിസ്റ്റർ ആവട്ടെ എന്നുള്ള കണ്ടീഷനിൽ അനീഷ് എടുത്തെടുത്ത് പറയുകയാണ്, യുക്തി ഉപയോഗിച്ച് കളിക്ക് shanavas, അല്ലാണ്ട് മിത്രം എന്നുള്ള കണ്ടീഷനിൽ സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം മിത്രം എന്നുള്ള സാധനം രാവിലെ തന്നെ അനീഷ് അവിടെ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു അല്ലേ? പിന്നെ അല്ല, അനീഷല്ല, shanavas അവിടെ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അവർ തമ്മിൽ ആ മിത്രം ലേബലില്ല. അത് കഴിഞ്ഞ ശേഷം പിന്നെ എന്തിന് അനീഷ് ആ രീതിയിൽ കളിക്കണം? എനിക്ക് എൻ്റെ ഒരു തോട്ട് പ്രോസസ്സിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്, വളരെ കൃത്യമായിട്ട് അനീഷിന് വേണമെങ്കിൽ, shanavas ഇന് വേണമെങ്കിൽ അനീഷിനെ മുകളിലെത്തിക്കാം. shanavas ഇന് അവിടെ ഈ ബോൾ കിട്ടിയിട്ട് ആ കളി അസാധുവാക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അനീഷ് shanavas ഇനെ സംബന്ധിച്ച് മുന്നോട്ടൊന്നും നേടാനില്ല. കാരണം എത്രയോ പോയിന്റ്സ് ബാക്കിലാണ് shanavas കിടക്കുന്നത്. വേറെ shanavas അത് ആ ഒരു ഗെയിമിനെ അസാധുവാക്കിയിട്ടില്ലെങ്കിൽ, ആ ഗെയിമിനെ ക്യാൻസൽ ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യേണ്ട സിറ്റുവേഷനിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അനീഷിന് അവിടെ മുകളിലെത്താം. അപ്പം മിത്രം എന്നുള്ള കണ്ടീഷനിൽ shanavas കൂടെ നിന്നില്ല എന്നുള്ളൊരു സംഗതി പുറത്ത് ഇടാൻ വേണ്ടിയിട്ടായിരിക്കണം അനീഷ് ഈ ഒരു സംഭവം പറഞ്ഞതാണ്. That's what I personally feel. രണ്ടാമത്, ഇത് കഴിഞ്ഞ് അകത്തേക്ക് എല്ലാവരും കയറിയതിന് ശേഷം വീണ്ടും അനീഷ് ആ രണ്ട് ബാസ്ക്കറ്റിൽ രണ്ട് കൈ കുത്തിയിട്ട് കുറച്ച് നേരം നിൽക്കുന്നൊരു സിറ്റുവേഷൻ കണ്ടു. നിങ്ങൾ എത്ര പേര് കണ്ടു? ക്യാമറയിൽ വളരെ വ്യക്തമായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സോറി, ഇത് പുറത്തേക്ക് പോട്ടെ എന്നുള്ള കണ്ടീഷൻ തന്നെയാണ് അനീഷ് ചെയ്തിട്ടുള്ളത്. അത് അനീഷിൻ്റെ ഒരു ഗെയിമാണ്, അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അയാൾ അത്രയും ആത്മാർത്ഥമായിട്ട് കളിച്ചിട്ട് അത് ആ ഗെയിം നഷ്ടപ്പെടുത്തിയില്ലേ, നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരു ട്രൂ സ്പോർട്സ്മാൻ ആണെന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അക്ബറിൻ്റെ കേസിലും ആര്യൻ്റെ കേസിലൊക്കെ ഇത് സംഭവിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഒന്ന് അറിയിക്കണം. ഡെഫിനറ്റ്ലി എനിക്ക് if I feel that I have done, എനിക്ക് എൻ്റെ ഒരു കാൽക്കുലേഷൻ, എൻ്റെ തോട്ട് പ്രോസസ് റോങ് ആയെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്തിടാം. ഞാൻ ആ പറഞ്ഞ കേസ് അടുത്ത വീഡിയോയിൽ ഞാൻ തിരിച്ചെടുക്കാം. എനിക്കിങ്ങനെ തോന്നിപ്പോയിട്ടോ. ഇത് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ anumol പുഷ് ചെയ്തു ആര്യനെ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സംഭവം കണ്ടു, ഉന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു സംഭവം, കാര്യമായിട്ടൊന്നുമില്ല. ശരിയാണ്, ആര്യൻ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന സമയത്ത് വെറുതെ പുറകെ നിന്നൊന്ന് പുഷ് ചെയ്ത് കണ്ടു. എന്തായാലും അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് പിന്നെ ആര്യൻ്റെ കയ്യിൽ ഇത് കിട്ടി. ആര്യൻ ലാസ്റ്റ് പിന്നെ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് അങ്ങനെ കഴിഞ്ഞു. പിന്നെയാണ് നമ്മളുടെ വിശ്വവിഖ്യാതമായ അനുമോളുടെ ഇഷ്യൂ വന്നിട്ടുള്ളത്. അതായത് അമ്മയെ ഞാൻ വിളിക്കില്ല, നിൻ്റെ അമ്മുമ്മയെ ഞാൻ വിളിക്കും. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, നിൻ്റെ അമ്മൂമ്മ. അമ്മയ്ക്ക് ഞാൻ വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ അമ്മൂമ്മയാണല്ലോ പറഞ്ഞത്. അച്ഛനെ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ, അച്ഛനെയാണല്ലോ പറഞ്ഞത്. ഞാൻ അതല്ലോ പറഞ്ഞിട്ടില്ല. അമ്മമ്മയെ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ മുത്തശ്ശിയാണല്ലോ വിളിച്ചത്. മനസ്സിലായോ? ആ ഒരു സെറ്റപ്പ്, ആ ഒരു ലൈനിലാണ് നമ്മുടെ അനുമോളുടെ ഡയലോഗ് കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ആശ്ചര്യചകിത പുളകിതരായിപ്പോയി. കാരണം എന്താണെന്നറിയോ, അമ്മമ്മേനെ വിളിക്കുന്നത് തെറ്റല്ലേ? പിന്നെ ഇപ്പം ഇവരൊക്കെ എനിക്കിപ്പോൾ അതിലൊന്നും പറയാനില്ല. ആരാ അങ്ങോട്ട് വിളിച്ചോട്ടെ, ആരും ഒന്നും പറഞ്ഞു കേൾക്കില്ല. കാരണം എന്താ അറിയോ, സാക്ഷാൽ ലാലേട്ടൻ വന്നിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടിലുള്ളവരെ പറയരുത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അത്രയും സ്ട്രോങ് ആയിട്ട് വോൺ ചെയ്തതിന് ശേഷം anumol ഇത്രയും സ്ട്രെങ്ത്തിൽ വീണ്ടും അമ്മമ്മേനെ വിളിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അതും ഒരു തവണയല്ല, പല തവണയല്ല. മാത്രമല്ല, ലാലേട്ടൻ ഇനി എന്നെ പുറത്തിട്ടാലും, ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും ഞാനിത് തന്നെ നിന്നെ വിളിക്കും, ഞാൻ ഇതന്നെ വിളിക്കും, ഞാൻ നിൻ്റെ അമ്മമ്മേനെ നിർബന്ധമായിട്ട് വിളിച്ചിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് anumol പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ പ്രശ്നമുണ്ട്. നെവിൻ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ്. പക്ഷേ എത്ര പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരാളെ വീട്ടിലുള്ളവരെ പറയുന്നതിനോട് നമ്മൾ ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷെ അങ്ങനത്തെ ഒരു വർത്താനം പറയുന്നത് കൊണ്ട് എന്തുണ്ടായി അറിയോ, ഇവളുടെ അനുമോളുടെ 65,000 പെർ ഡേ ആൻഡ് PR ഇങ്ങനത്തെ ഈ കഥകൾ എല്ലാം വീണ്ടും പുറത്തുവിടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അവിടെ നെവിൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ എന്ത് തന്നെ കാണിച്ചു കഴിഞ്ഞാലും എന്നെ ബിഗ് ബോസ് എടുത്ത് പുറത്ത് ഇടില്ല, എനിക്ക് അത്രയും പേയ്മെൻറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എന്നെ ഇവിടെ ഇട്ട് കരിവാരി തേക്കാൻ വേണ്ടി ബിഗ് ബോസ് എന്നെ അതിൻ്റെ ഉള്ളിൽ നിർത്തുമെന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? 65,000 രൂപ is not a small amount she's getting. വലിയൊരു പേയ്മെൻറ്റ് കിട്ടുന്ന സിറ്റുവേഷനിൽ അനുമോളെ ഈ പേയ്മെൻറ്റ് കൊടുത്തിട്ട് എന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ നിർത്തി കരിവാരി തേച്ച് എൻ്റെ കുടുംബം എൻ്റെ ജീവിതം കംപ്ലീറ്റ് ബിഗ് ബോസ് കുട്ടിച്ചോറാക്കിയിട്ട് അവസാനം വരെ എന്നെ നിർത്തിയതിന് ശേഷം മാത്രമേ എന്നെ ഇവിടുന്ന് പുറത്തു വിടുള്ളൂ എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ബിഗ് ബോസിന് എതിരെ anumol പറഞ്ഞിട്ടുള്ളത്. അത് ചില്ലറ കാര്യമല്ല. ഡെഫിനറ്റ്ലി ഈ ആഴ്ച വരുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കാൻ പോകുന്ന സംഭവമാണത്. ലാലേട്ടൻ adhila noora കേസ് പൊളിച്ചടക്കണം, ഡെഫിനറ്റ്ലി വേണം. രണ്ടാമത് ലാലേട്ടൻ ചോദിക്കേണ്ട ഈ ഒരു സംഗതിയാണ്. കാരണം വെച്ചാൽ ഇന്ന് പുറത്ത് അതിനെക്കുറിച്ച് ഭയങ്കര രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ പുറത്ത് ചർച്ച നടക്കുന്ന സംഭവം എന്താ അറിയോ? anumolും അനീഷും ഈ വീക്കിൽ എവിക്ഷനിൽ വരുന്നില്ല. ഇത് പറഞ്ഞിരിക്കുന്നത് അക്ബറിൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള അജിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂവറാണ്. ജിഞ്ചർ മീഡിയ പ്രീമിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിന് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് പറഞ്ഞിരിക്കുകയാണ്. അതായത് അവിടുന്ന് എവിക്റ്റായി പോകുന്നത് ഡിസർവ് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ ആഴ്ച അക്ബർ പോകാൻ ചാൻസ് ഉണ്ട്. ഈ ആഴ്ച പോകുന്ന വ്യക്തി അക്ബർ ആയിരിക്കും. ഒന്ന് നെവിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ കാൽക്കുലേഷൻ അതല്ല. ഈ ആഴ്ച അക്ബർ പോകും. അതോ ഒരു മുഴം മുമ്പേ എറിഞ്ഞതാ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ അക്ബർ ആവും ഇവിടുന്ന് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ അനീഷിൻ്റെയും അനുമോളുടെയും ഫാൻസിനെയും ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുക ചെയ്തിട്ടുള്ളത്. അനുമോളുടെയും അനീഷിൻ്റെയും ഫാൻസ് കൈ കോർത്ത് കഴിഞ്ഞാൽ അവിടെ ഡിസർവിംഗ് ആയിട്ട് ഇപ്രാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് പുറത്ത് പോകും എന്നുള്ളൊരു സംസാരം പുറത്ത് നടക്കുന്നുണ്ട്. ORൻ്റെ സംസാരം നടക്കുന്നുണ്ട്, PR നടക്കുന്നുണ്ട്, പല രീതിയിലുള്ള കാര്യങ്ങളും പുറത്ത് നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 7 കളിച്ച് കൊണ്ടുപോകുന്നത് PR-കളാണ്. അതുകൊണ്ടാണ് സാബുമാനെ പോലുള്ള ലക്ഷ്മിയെ പോലുള്ള ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നത്. കാരണം അവരെയൊക്കെ നിലനിർത്തുന്നത് മറ്റുള്ള ആൾക്കാരാണ്. ഇപ്രാവശ്യം ഈ ടീമിൻ്റെ ഒക്കെ സംഗതി പുറത്തുണ്ട്. അനുമോളുടെയും അനീഷിൻ്റെയും അത്രയധികം വോട്ടുള്ള ആൾ, അത്രയധികം സ്ട്രോങ് ടീം പുറത്തുണ്ട്. ദയവ് ചെയ്ത് ചെയ്യരുത്, പിന്നെ എങ്ങനത്തെ പരിപാടികൾ ചെയ്യരുത്. പുറത്ത് പോകേണ്ടവർ പുറത്ത് പോട്ടെ, അല്ലേ? അല്ല എന്താ ചെയ്യട്ടെ, നമുക്ക് അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ആയിക്കോട്ടെ, വോട്ടിങ്ങിനും ഞാൻ കയറി ഇടപെടലില്ല. നമുക്ക് നമ്മളെ കാര്യങ്ങൾ റിവ്യൂ ചെയ്ത് പോകുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് അങ്ങനത്തെ പരിപാടികൾ അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കാര്യമായിട്ട്. പിന്നെ ലാസ്റ്റ് ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓൾറെഡി പറഞ്ഞു, അവസാനത്തെ ടാസ്ക്, ആ വെള്ളം കുടിക്കുന്ന ടാസ്കിൽ ഉണ്ടായ സംഭവം, അതായത് അനീഷ് ജയിച്ച സമയത്ത് shanavas, അത് ഞാൻ ലാസ്റ്റ് എഴുതി വെച്ചു എന്നേ ഉള്ളൂ, ഇവൻ കൈയടിച്ചില്ല, പിന്നെ അങ്ങനെ പ്രത്യേക മുഖമായിട്ടിരിക്കുന്ന shanavas. എന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് അറിയാം ഷാനവാസിൻ്റെ ഉള്ളിൽ അനീഷിനോട് തീർത്താ തീരാത്ത വെറുപ്പും, പെങ്ങളൂട്ടിമാരെന്ത് കാണിച്ചു കഴിഞ്ഞാലും ഇക്കാക്കയ്ക്ക് യാതൊരുവിധ പ്രോബ്ലം ഇല്ല. അതെന്താണ് ആ ചേതോ വികാരം? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ പെങ്ങളൂട്ടിമാർ കാണിച്ചിട്ടും ഷാനവാസിൻ്റെ കണ്ണിൽ നിന്ന് അവർക്ക് വേണ്ടി കണ്ണീരും അനീഷ് ഇപ്പുറത്ത് പുരുഷൻ സ്ത്രീ എന്നുള്ള സംഭവം ഞാൻ പറയുന്നില്ല, ഈ അനീഷ് ഇത്ര അധികം വളരെ ജെന്യുവിൻ നല്ല തോന്നിക്കുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് shanavas അവിടെ ഒരു തരി പോലും സഹതാപമോ സ്നേഹമോ അടുപ്പമോ ഒന്നും കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, മനസ്സിൻ്റെ കോണിലുള്ള വെറുപ്പ് നേരെ മുഖത്തേക്ക് ഒരു അഭിനേതാവായിട്ടും കൂടി പുറത്തേക്ക് വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നുള്ളത് എനിക്കെത്ര നോക്കിയിട്ടും പിടികിട്ടുന്നില്ല. അസൂയായിരിക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു വെറുപ്പ് ഭയങ്കരമായിട്ട് അനീഷിനോടുണ്ട്. നോ പ്രോബ്ലം, അവർ തമ്മിൽ എന്തായാലും വെറുപ്പ് പരിപാടികളോ കാണിക്കട്ടെ. ബിഗ് ബോസ് ഹൗസിനകത്ത് അവരെന്ത് കാണിക്കുന്നു അത് നമ്മൾ ചർച്ച ചെയ്യും. അതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ പരിപാടി. ഓക്കെ, യെസ്, ഇത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ലെങ്തി ആയോ വീഡിയോ എന്നുള്ളത് അറിയില്ല. പിന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ലൈവ് കണ്ടതിന് ശേഷം ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് വരാം. കാരണം എന്താ വെച്ചാൽ നാളെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്.
ഒരു ടാസ്ക്കാണ്. മറ്റേ പാവ അങ്ങനെ കൺവെയർ ബെൽറ്റിലൂടെ പാവ വരുന്നു. ക്ലാസിക് ആയിട്ടുള്ള ടാസ്ക്കാണ്. ഇതെല്ലാം കൂടി യോജിപ്പിക്കലായിരിക്കണം പരിപാടി. ഇതിനിടയിൽ കൂടി സ്ത്രീയും പുരുഷനും ഒരുമിച്ചാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. അവർ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട് ഞാനും സ്ത്രീയും പുരുഷനും തമ്മിൽ ഡിഫറൻസ് ഇല്ല, അവിടെ ജെൻഡർ കാർഡില്ല, വിക്ടിം കാർഡില്ല, ഇല്ല എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനിൽ അവിടെ അക്ബർ anumol എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. anumol ഇരുന്ന് കരയുന്നു കണ്ടിട്ടുണ്ട്, വളരെ സീരിയസ് ആയിട്ട് കരയുന്നു. ഞാൻ വീണ്ടും പറയുന്നവരൊക്കെ അഭിനേതാക്കളായതുകൊണ്ട് ഇവർ യഥാർത്ഥ കണ്ണീരാണോ അഭിനയിക്കുകയാണോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും anumol അവിടെ ഇരുന്ന് കരയുന്ന സിറ്റുവേഷനും അക്ബർ ക്രൂശിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനും കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത് കമൻസ് കണ്ടു. അക്ബർ നാളെ പുറത്തേക്കാണ്, കാരണം വെച്ചാൽ അനുവിനെ കയറി പിടിച്ചു എന്നുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ടു. അതൊന്നും നമ്മൾ ഒരു ഇൻഫറൻസിൽ എത്തേണ്ട. നാളെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ലൈവിൽ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് അഭിപ്രായം പറയും. അതുവരെ take care and God bless.